നിങ്ങൾക്ക് ഓർമ്മയുണ്ടെന്ന് വിശ്വസിക്കുന്നു ഞാൻ പറഞ്ഞത്. അതായത് ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം ഇന്ത്യയുടെ ജിയോ പൊളിറ്റിക്സ് എക്സ്റ്റേണൽ ഇന്റേണൽ രണ്ടും, ഒന്നാമത് സിന്ദൂറിന് മുമ്പും സിന്ദൂറിന് ശേഷവും പൂർണ്ണമായിട്ടും മാറും. ഇപ്പം പല ആൾക്കാരും അതിനെ വിമർശിച്ചു, ഒരു മാറ്റമില്ല, അത് തന്നെയാണ് പോകുന്നത്. നമ്മൾ പിന്നെ കണ്ടു ട്രംപിന്റെ മാറ്റം. പാകിസ്ഥാൻ എന്ന് പറഞ്ഞ ഒരു ടെറർ രാജ്യത്തെ അമേരിക്കൻ മണ്ണിൽ പാകിസ്ഥാന്റെ ഫീൽഡ് മാർഷൽ പോയിട്ട് ഇന്ത്യക്കെതിരെ ബോംബ് ചെയ്യുന്നു ചെയ്യുമെന്നും ഇന്ത്യക്കെതിരെ ന്യൂക്ലിയർ വെപ്പൺ ഉപയോഗിക്കുമെന്നും അവരുടെ ഒരു മേധാവി, പട്ടാള മേധാവി ജനറൽ മൈക്കിൾ കുരിയിൽ അദ്ദേഹത്തിന്റെ സെൻഡ് ഓഫ് മീറ്റിംഗിൽ അയാൾ പറയുന്നു. അതിനുശേഷം പാകിസ്ഥാൻ പ്രൈം മിനിസ്റ്റർ ഷബാസ് ഷെരീഫ് ഇന്ത്യക്കെതിരെ ശക്തമായ ആക്രമണം നടത്തുമെന്ന് പറയുന്നു. അങ്ങനെ മൾട്ടിപ്പിൾ സംഭവം പോവുകയാണ്. ഇപ്പോഴത്തെ ഏറ്റവും ലേറ്റസ്റ്റ് ഡെവലപ്മെന്റ് എന്ന് പറയുന്നത് ചൈനയുടെ വിദേശകാര്യ വകുപ്പ് മന്ത്രി വാങ് ഷി, അയാൾ ഈ മാസം പതിനെട്ടാം തീയതി ഇന്ത്യയിൽ വരികയാണ്. ഇന്ത്യൻ പ്രധാനമന്ത്രി ഈ മാസം മുപ്പത്തിയൊന്നാം തീയതി ചൈനയിൽ എസ് സി ഒ കോൺഫറൻസിന് വേണ്ടി പോവുകയാണ്. അപ്പം അതിനു മുമ്പായിട്ട് ഇന്ത്യൻ പ്രധാനമന്ത്രി ഇന്ത്യൻ ഡെലിഗേറ്റ്സുമായിട്ടും ഇന്ത്യൻ ഡിപ്ലോമാറ്റ്സുമായിട്ടും സംസാരിച്ചിട്ട് എന്തൊക്കെയായിരിക്കും ഇന്ത്യൻ പ്രധാനമന്ത്രി ചൈനീസ് പ്രസിഡന്റുമായിട്ട് ഉണ്ടാകാൻ പോകുന്ന ധാരണ, അതിൻ്റെ പ്രിലിം പ്രിലിമിനറി ആയിട്ടുള്ള ടോക്സ് ആണ് നടക്കാൻ പോകുന്നത് ഇന്ത്യയിൽ. മനസ്സിലാക്കുക, ഈ ടോക്സിന് ശേഷം ഇരുപത്തിയൊന്നാം തീയതി ഇന്ത്യയുടെ എക്സ്റ്റേണൽ അഫയേഴ്സ് മിനിസ്റ്റർ ജയശങ്കർ റഷ്യയിലോട്ട് പോകുന്നു. ആ രണ്ടെണ്ണമാണ് ഇതിൻ്റെ അകത്ത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത്. അതിൽ പ്രധാനപ്പെട്ടത് ഇന്ത്യയുടെ ജിയോ പൊളിറ്റിക്സും പോളിസിയും ഡിപ്ലോമസിയും കംപ്ലീറ്റ് യു ടേൺ അടിച്ചു. ഈ പറയുന്ന ചൈനയാണെങ്കിലും ഈ റഷ്യയാണെങ്കിലും മറ്റുള്ള രാജ്യങ്ങളെ നമ്മൾ പൂർണ്ണമായിട്ടും മാറ്റിവെച്ചിരിക്കുകയായിരുന്നു. ഇപ്പോൾ സംഭവം പൂർണ്ണമായിട്ടും കലങ്ങി മാറി മാറി തെളിഞ്ഞ് മാറി മറിഞ്ഞ് ചൈനയുമായിട്ട് നമ്മൾ നല്ല ബന്ധത്തിൽ പോകാനുള്ള ഇനിഷ്യൽ തീരുമാനങ്ങളിലോട്ട് പോയി. അതിൻ്റെ ഭാഗമായിട്ടാണ് ചൈനീസ് എയർക്രാഫ്റ്റിന് ഇന്ത്യ തുറന്നു കൊടുക്കുന്നു, ചൈനീസ് സിറ്റിസൺസ് വരുന്നു, അവർക്കുള്ള എല്ലാ ബ്ലോക്കേഡും നീക്കി കൊടുക്കുക, അവർക്ക് ഇന്ത്യയിൽ ഇൻവെസ്റ്റ് ചെയ്യുക. മനസ്സിലാക്കുക, ഗാൽവൻ ഇഷ്യൂവിന് മുമ്പ്, കോവിഡ് ഇഷ്യൂവിന് ആ സമയത്താണ്, നിങ്ങൾക്കറിയാവുന്നതാണ്, ഇന്ത്യയുടെ അതിർത്തിയിൽ ബോർഡർ ഉണ്ടായ ബോർഡറിലുണ്ടായ പ്രശ്നം. അതിനുശേഷം പല ചൈനീസ് കമ്പനി ഇവിടുന്ന് ഇന്ത്യ പറഞ്ഞു വിട്ടു. ഇന്ത്യയുടെ റെയിൽവേയുടെ വരെ കോൺട്രാക്റ്റുകൾ ഉണ്ടായിരുന്ന പല ചൈനീസ് കമ്പനികളുണ്ട്. എൻ്റെ സുഹൃത്ത് ആ കമ്പനിയിൽ വർക്ക് ചെയ്തിട്ടുണ്ട് സീനിയറായിട്ട്. അവർക്കൊക്കെ ജോലി പോയി. കാരണം ഈ കമ്പനികളെ മുഴുവനും അങ്ങ് പറഞ്ഞു വിട്ടു. പിന്നെ അവന് വേറെ ജോലി കിട്ടി, ഇന്ത്യ വിട്ടങ്ങ് പോയി. അങ്ങനെ വലിയ സംഭവങ്ങളായിരുന്നു ആ സമയത്തുണ്ടായത്. പല ആൾക്കാർക്കും ജോലി പോയി. ഈ കമ്പനികളെ മുഴുവനും തിരിച്ചെടുത്തിരിക്കണം.
ആരൊക്കെ ചൈനക്കാർ ഇന്ത്യയിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ വരുന്നു, അവർക്കുള്ള ഫെസിലിറ്റേഷൻ ഇന്ത്യ ഒരുക്കി കൊടുക്കണം. ചൈനയുടെ ഡിമാൻഡാണിത്. അതാണ് ഞാൻ പറഞ്ഞത്, ഗെയിം ചേഞ്ചർ ആയിരുന്നു ഈ ഓപ്പറേഷൻ സിന്ദൂർ എന്ന് പറയുന്നത്. അതിൽ നമ്മൾ വിജയിച്ചോ പരാജയപ്പെട്ടോ എന്നുള്ളതൊക്കെ നിങ്ങൾ തീരുമാനിച്ചോളുക. ഇനി ചൈനയുടെ മറ്റൊരു ഡിമാൻഡുണ്ട് ഈ വരുന്ന ഈ ടോക്സിനകത്ത് പറയുന്നത്. അതിൻ്റെ ഡിമാൻഡ് എന്ന് പറയുന്നത് പാകിസ്ഥാന്റെ ജലം, അതായത് വെള്ളം മുട്ടിക്കുന്ന പരിപാടിയായി ഇൻഡസിൽ അണക്കെട്ട് പാടില്ല. അത് ചൈനയുടെ ഡിമാൻഡാണ്. ഒരു കാരണവശാലും അതുമായിട്ട് ഇന്ത്യ മുന്നോട്ട് പോകാൻ പറ്റില്ല. അതേപോലെ അബയൻസ്, അതായത് ഡേറ്റ കൊടുക്കുന്ന പരിപാടി ഇന്ത്യ റീസ്റ്റാർട്ട് ചെയ്യണം, ചൈനയുടെ ഡിമാൻഡാണ്. അതേപോലെ തന്നെ അടുത്ത ഡിമാൻഡ് അവർ വെച്ച് കഴിഞ്ഞു. എന്താണ്? അരുണാചലുമായിട്ട് ബന്ധപ്പെട്ട സംഭവം, ദലൈലാമയുടെ ബുദ്ധിസ്റ്റിന്റെ ഇഷ്യൂ ചൈനയ്ക്ക് അനുകൂലമായിട്ട് ഇന്ത്യ തീരുമാനമെടുക്കണം. ഇതൊന്നും നേരത്തെ ചൈന പറഞ്ഞൊരു സംഭവമല്ല. അതായത് നമ്മൾ ഈ ഗാൽവന്റെ ലഡാക്ക് ഇഷ്യൂവിന് മുമ്പ് ചൈന പറഞ്ഞ ഡിമാൻഡല്ല ഇതൊന്നും. ഇതൊക്കെ ടോക്സ് നടക്കുന്നുണ്ടായിരുന്നു ഇന്ത്യയും ചൈനയുമായിട്ട്. പക്ഷേ ഇപ്പോഴത്തെ ഒരു പ്രത്യേക സാഹചര്യമുണ്ട്, അമേരിക്കൻ ട്രംപുമായിട്ടുള്ള പ്രശ്നം. ചൈന ഓരോ ഡിമാൻഡ് വെക്കുകയാണ്. അതുപോലെ പാകിസ്ഥാനും ഇന്ത്യയും ടോക്സ് റെസ്യൂം ചെയ്യണം, അതായത് ഡയലോഗ് സ്റ്റാർട്ട് ചെയ്യണം. പാകിസ്ഥാനിലുള്ളവർക്ക് ഇന്ത്യയിലെ ആശുപത്രികൾ സന്ദർശിക്കാനുള്ള അവസരം ഇന്ത്യ കൊടുക്കണം. പാകിസ്ഥാനും ഇന്ത്യയും തമ്മിൽ എയർ ഓപ്പറേഷൻ റീസ്റ്റാർട്ട് ചെയ്യണം. ബലൂച്ചില് ഇന്ത്യ ഓപ്പറേഷൻ ഒരു ശതമാനം പോലും പാടില്ല, പൂർണ്ണമായിട്ടും പിൻവലിക്കണം. പാകിസ്ഥാനിലെ അൺഐഡന്റിഫൈഡ് ആയിട്ട് ആൾക്കാരെ കൊല്ലുന്ന അജ്ഞാതൻ, അത് നിർത്തലാക്കണം. ഇതൊക്കെ ചൈന ഡിമാൻഡ്. ഇത് കേൾക്കുമ്പോൾ പല ആൾക്കാർക്കും ആലോചിച്ച് നോക്കും, നമ്മൾ നമ്മൾ എങ്ങനെയായിരുന്നു ഒരു സമയത്ത്. ഈ ചൈനയുമായിട്ട് ബഹളം ഉണ്ടായ സമയത്തൊന്നും നമുക്കൊരു പ്രശ്നവും നമ്മൾ നേരിട്ടിട്ടില്ല. ചൈനീസ് പ്രോഡക്റ്റ് നമ്മൾ വേണ്ടാന്ന് വെച്ചു, അവരുടെ ഇമ്പോർട്ട് പോലും വളരെയധികം നമ്മൾ കുറച്ചു. ഇപ്പൊ വീണ്ടും ചൈന ഇന്ത്യൻ മാർക്കറ്റിലോട്ട് വരുന്നു. ഇതിനൊക്കെ കാരണം ഓപ്പറേഷൻ സിന്ദൂറാണ്. ഞാനിപ്പോഴും പറയുന്നൊരു കാര്യമാണ്, ഇന്ത്യയും ചൈനയും നല്ല ബന്ധത്തിൽ പോകണം. പക്ഷെ ചൈനയുടെ ഇത്രയും പ്രോഡക്റ്റ് ഇന്ത്യയിൽ വന്നു കഴിഞ്ഞാൽ, ഇതേപോലെ ചൈനീസ് കമ്പനികൾ ഇന്ത്യയിൽ വന്നു കഴിഞ്ഞാൽ, അവരിപ്പോൾ റെയിൽവേയിലല്ല, നാഷണൽ ഹൈവേയിലല്ല, പല ഇൻഫ്രാസ്ട്രക്ചർ പ്രോജക്റ്റിലും അവർ കയറി കൈയിടും. കാരണം നിങ്ങൾക്കറിയാം, നാഷണൽ സെക്യൂരിറ്റിയുടെ പ്രശ്നത്തിൻ്റെ പേരിലാണ് പല ചൈനീസ് ആപ്പുകളും ചൈനീസ് ബ്രൗസറും പല ടെക്നോളജി സംഭവങ്ങളും കമ്പനികളെ ഇന്ത്യ വിലക്കിയത്.
ഉണ്ടായ സംഭവം ഗ്ലോ യൂറോപ്യൻ രാജ്യങ്ങളും അമേരിക്ക ഉൾപ്പെടെ വിലക്കി. അത് തുടങ്ങിയത് ഇന്ത്യയിൽ നിന്നാണ്. നിങ്ങൾക്കറിയാം ടിക്ടോക്കുമായിട്ടുള്ള പ്രശ്നം. ആദ്യം ആദ്യം അതിനെ ബ്ലോക്ക് ചെയ്യുന്ന ഇന്ത്യയാണ്. പിന്നീടാണ് അമേരിക്ക ആണെങ്കിൽ യൂറോപ്യൻ രാജ്യങ്ങളൊക്കെ ക്വസ്റ്റ്യനായി അതിനെ വിലക്കി. അതായത് മുഴുവനും ഓപ്പൺ ചെയ്ത് കൊടുക്കണം. അതാണ് ഞാൻ പറയുന്ന ജിയോ പൊളിറ്റിക്സ് മുഴുവനും മാറി. എന്തുകൊണ്ടാണ് ഇതൊരു പാകിസ്ഥാന്റെ പുറകെ നടക്കുന്നത്? എന്തുകൊണ്ടാണ് പാകിസ്ഥാനെ പറ്റി പറയുന്നത്? ഇത് അതേപോലെ തന്നെ ബംഗ്ലാദേശുമായിട്ട് നല്ല കരാറിൽ ഇന്ത്യ വരണം. അതായത് പഴയ ഇപ്പോഴത്തെ രീതിയിൽ പോകാൻ പാടില്ല. അതായത് ചൈന ഒരു ബിഗ് ബ്രദറിന്റെ റോളിലോട്ട് പോകുന്നു. ഇതാണ് ഉണ്ടായത്. എന്തുവാ കാരണം? ഇന്ത്യ, ചൈന, ബംഗ്ലാദേശ്, പാകിസ്ഥാൻ ഇതുമായിട്ട് ഏകദേശം പത്ത് പതിനായിരം കിലോമീറ്റർ ബോർഡറാണ് ഇന്ത്യയുടെ. ഇങ്ങോട്ടാണ് കാര്യങ്ങൾ പോകുന്നത്. അപ്പം അതാണ് ഞാൻ പറയുന്നത്, നമ്മുടെ കംപ്ലീറ്റ്, അതായത് ഇന്ത്യയുടെ ഡിപ്ലോമസി എന്ന് പറയുന്നത് മുഴുവനും യു ടേൺ അടിച്ചു. ഇതിലൊക്കെ ഇതിലേട്ടാ ഇതിലോട്ടാണ് കാര്യം പോകുന്നത്. പക്ഷെ ഇത്ര ഡീപ്പായിട്ട് ഇത് പോയിട്ട് ഇന്ത്യക്ക് എന്ത് പ്രയോജനം കിട്ടുമെന്നുള്ളത് വരാനുള്ള സമയം പറയും. ഇതിനകത്ത് ട്രംപിനോട് ഒരു കാര്യം പറഞ്ഞ് ഒരു സീനിയറായിട്ടുള്ളൊരു ഇന്ത്യൻ ഡിപ്ലോമാറ്റ്, വളരെ സീനിയറായിരുന്നു അദ്ദേഹം, റിട്ടയർ ചെയ്തു. അദ്ദേഹം പറഞ്ഞൊരു പോയിന്റ് ഉണ്ട്, അതാണ് ഇതിൻ്റെ പ്രധാനമായിട്ട് നമ്മൾ ചിന്തിക്കേണ്ടത്. ഇപ്പം ആ ഒരു സമയത്ത് ട്രംപ് വാറ് നിർത്തി. അതിനുശേഷം ഇന്ത്യൻ പ്രധാനമന്ത്രി ആരെങ്കിലും ഒരു വാക്ക് പറഞ്ഞാൽ മതിയായിരുന്നു. പല രാജ്യങ്ങളും ഇടപെട്ടു, അതിനകത്ത് അമേരിക്ക ഇടപെട്ടു. Thanks to President Trump Trump എന്നൊറ്റ വാക്കിൽ തീരാവുന്നൊരു ഇഷ്യൂ ആണ്. അതാണ് ഈഗോ ഹട്ട് ചെയ്ത് മറ്റുള്ള കാര്യത്തിലോട്ടും ഈ പറയുന്ന റഷ്യൻ ഓയിലിലോട്ടും ഛത്തീസ്ഗഡ് ക്രിസ്ത്യൻ ആക്രമണത്തിലോട്ടൊക്കെ ഒക്കെ വലി വലിച്ചഴച്ച് ഇതിനെ കൊണ്ടുപോയേക്കുന്നത്. ഇതാണ് ഞാൻ പറയുന്നത്, ചില കാര്യങ്ങളൊന്നും നമ്മുടെ കയ്യിൽ പിടിച്ചാൽ കിട്ടത്തില്ല. ലേറ്റസ്റ്റ് അറിയാൻ സാധിച്ചത്, ഇന്ത്യൻ പ്രധാനമന്ത്രി ഈ സെപ്റ്റംബറിൽ അമേരിക്കയിൽ പോകുന്ന കാര്യം അതും സംശയമായി. അതിൻ്റെ കാര്യം എന്ത്? കാരണം അമേരിക്കൻ പ്രസിഡന്റ് അപ്പോയിൻമെന്റ് കൊടുത്തിട്ടില്ല. ഇന്ത്യൻ പ്രധാനമന്ത്രി അമേരിക്കയുടെ പിന്തുണയില്ലാതെ യുണൈറ്റഡ് നേഷനിൽ പോയിട്ട് അമേരിക്കയ്ക്കെതിരെ ഒരു വാക്ക് പറയാൻ പറ്റും? ഇന്ത്യയുടെ ഇന്നത്തെ സ്ഥിതിയെപ്പറ്റി വല്ല വാക്ക് പറയാൻ പറ്റും? അവിടെ പാകിസ്ഥാൻ പ്രൈം മിനിസ്റ്ററും മറ്റുള്ളവർ ഇന്ത്യ എടുത്തിട്ട് കൊടയും. ഈ പറയുന്ന പഹൽഗാം ഇഷ്യൂ, ടെറർ ഇഷ്യൂ, ഇപ്പൊ അമേരിക്ക പാകിസ്ഥാനെ പെയിന്റ് അടിച്ച് മുന്നോട്ട് കൊണ്ടുവരാൻ പോവാണ് ഈ യുണൈറ്റഡ് നേഷന്റെ ജനറൽ അസംബ്ലി നടക്കാൻ പോകുന്ന സംഭവം. ഉറപ്പായിട്ട് അതാണ് ഇപ്പോൾ ഉണ്ടാകാൻ പോകുന്നത്. ഈ പറയുന്ന അറബ് രാജ്യങ്ങളും മറ്റുള്ളവരും എല്ലാം ഇപ്പൊ പാകിസ്ഥാനെ അങ്ങ് ചിത്രീകരിച്ച് അത് ടെറർ രാജ്യമല്ല, ഈ ഒരു പോക്കാണ് കാണുന്നത്. അതിൻ്റെ ഭയന്നിട്ടാണ് ഇന്ത്യ പെട്ടെന്ന് ചൈനയെ കയറി പിടിക്കുന്നത്. ചൈനയുമായിട്ട് സംസാരിച്ച് പല കാര്യങ്ങളും തീർക്കാം. ചൈനയുടെ Dalai Lama, Buddhist issue, Arunachal Pradesh, Ladakh, Galwan, അവിടെ ഡിസെൻഗേജ്മെന്റ് ഉണ്ടാക്കുക പട്ടാളത്തിൻ്റെ. അതേപോലെ അവരുടെ ലോങ് സ്റ്റാൻഡിങ് ഡിമാൻഡുണ്ട് ഇന്ത്യൻ മാർക്കറ്റും അവരുടെ ഇ വി, അതായത് ഇലക്ട്രിക് വെഹിക്കിൾസ് എങ്ങനെയാണ് ടെസ്ലയ്ക്ക് ഇന്ത്യയിൽ കൊടുത്തിരിക്കുന്നത്, കൊടുക്കാൻ പോകുന്ന അതേ രീതിയിലാക്കി കൊടുക്കുക. ഇപ്പോൾ ടെസ്ല ഈ പറയുന്ന ചൈനീസ് വെഹിക്കിൾസും ഇ വി അത് ഇത് ചൈനയിൽ പോലും കൂടുതലായിട്ട് ഉൽപ്പാദിപ്പിക്കുകയോ. ഈ പുല്ലെല്ലാം കൂടെ ഇന്ത്യയിൽ വന്നു കഴിഞ്ഞാൽ ഇന്ത്യയിലുണ്ടാക്കി ഇന്ത്യയിലുണ്ടാക്കി ഇന്ത്യൻ കമ്പനിയുണ്ട്, പല കമ്പനിയുണ്ട്. ഇപ്പം മഹേന്ദ്രയുണ്ട്, ടാറ്റയുണ്ട്, ഇന്ത്യയിൽ നിർമ്മിക്കുന്ന ടയോട്ടയുണ്ട്, മറ്റുള്ള പല കമ്പനിയുണ്ട്, പല ഫോറിൻ കമ്പനികളുണ്ട്. അവരൊക്കെ എവിടെ പോയി നിൽക്കും? കാരണം ഇതിൻ്റെ അകത്ത് ഇലക്ട്രിക്കിൻ്റെ മേജർ പാർട്സ് ഉണ്ടാക്കുന്ന മുഴുവൻ ചൈനയിൽ. ഇത് ജസ്റ്റ് ഇവിടെ വന്ന് അസംബ്ലി ചെയ്ത് ത്രോ അവേ പ്രൈസിന് ഹൈ എൻഡ് ടെക്നോളജി വണ്ടി വിറ്റ് കഴിഞ്ഞാൽ ഇന്ത്യൻ റോഡുകളിൽ ഓടുന്ന വണ്ടി ഏതായിരിക്കും? എൻ്റെ ഒരു സംശയമാണ്. ഞാൻ എക്കണോമിസ്റ്റ് അല്ല, ഞാൻ വെഹിക്കിളുമായിട്ട് ബന്ധപ്പെട്ട എക്കണോമിസ്റ്റ് അല്ല, ഈ പറയുന്ന ജിയോ പൊളിറ്റിക്കൽ എക്സ്പേർട്ട് ഒന്നുമല്ല. ഞാൻ ഓരോ കാര്യങ്ങൾ കണ്ട് അത് മനസ്സിലാക്കിയിട്ടാണ് നിങ്ങളോട് പറയുന്നത്. ഇതിൻ്റെ ആവശ്യം ഇത് സിന്ദൂർ എന്ന് പറയുന്ന ചില ആൾക്കാരും ഗവൺമെൻറ്റുമായിട്ട് ഏറ്റവും അടുത്ത ആൾക്കാരും പറയുന്നു മണ്ടത്തരമായിപ്പോയി, ചെയ്യേണ്ട ആവശ്യമില്ലായിരുന്നു. ഈ പറയുന്ന പാകിസ്ഥാൻ ഇത്രയും ഹൈലൈറ്റ് ആക്കി കൊടുത്തു, ഗ്ലോബലായിട്ട് പാകിസ്ഥാനെ ടെറർ രാജ്യത്തിൽ നിന്ന് ലിസ്റ്റിൽ നിന്ന് മാറ്റി കൊടുത്തു. അറബ് രാജ്യങ്ങളെല്ലാം ഇന്ത്യയുടെ കൂടെ നിന്നത്. മോദി ഏറ്റവും കൂടുതൽ ബന്ധമുണ്ടാക്കിയ അറബ് രാജ്യങ്ങളുമായിട്ടായിരുന്നു. ഓയിൽ ഇന്ത്യ മേടിക്കുന്നു ഇത്രയും അറബ് രാജ്യങ്ങളിൽ നിന്ന്. മോദി വന്ന ശേഷമാണ് ഗവൺമെന്റ് ടു ഗവൺമെന്റ് ആക്കി ഒറ്റ ബ്രോക്കർമാരില്ല, എല്ലാവരും ദൂരെ കളഞ്ഞു. അതോടും അറബ് രാജ്യത്തിന് ഇഷ്ടമായി. ലോങ് ടൈം സംഭവത്തിൽ നമുക്ക് വില കുറച്ച് തരാൻ തുടങ്ങി. ഇതൊക്കെ മോദി കൊണ്ടുവന്ന വലിയ പരിഷ്കരണമാണ്. അതിന് ഇന്ത്യക്ക് അഡ്വാൻറ്റേജ് ഉണ്ടായി. ഇവിടെയാണ് സംഭവം പിച്ച് മാറുന്നത്. ഇപ്പൊ അറബ് രാജ്യത്തിന് അഡ്വാൻറ്റേജ് ആയി. എന്ത് എന്ത് അഡ്വാൻറ്റേജ് ആയി? കാരണം ഇന്ത്യ കൂടി ഈ റഷ്യയിൽ നിന്ന് വാങ്ങാതെ കൂടുതലായിട്ട് അവിടുന്ന് മേടിക്കുന്നു, ഈ പോളിഷ് ചെയ്ത് മറ്റുള്ള പല രാജ്യത്തോട്ടും കൊടുക്കുന്നു. റഷ്യൻ സാധനം ഏകദേശം മാറിക്കഴിയുമ്പോൾ അതിൻ്റെ അതിൻ്റെ ക്രിട്ടിക്കലായിട്ട് അതിൻ്റെ ഉപ ആർക്കാണ് പ്രയോജനം കിട്ടുന്നത്? ഈ പറയുന്ന അറബ് രാജ്യങ്ങൾക്ക്, അതേപോലെ അമേരിക്കയ്ക്കും മറ്റുള്ള രാജ്യങ്ങൾക്കും നൈജീരിയയ്ക്കും കിട്ടും. ഇതാണ് ഞാൻ പറയുന്നത്. ഇതിനകത്ത് മറ്റൊരു പോയിന്റ് എന്ന് പറയുന്നത്, ഇപ്പം ചൈന ഇന്ത്യക്ക് കൊടുത്തൊരു താക്കീതെന്ന് പറയുന്നത്, ഇപ്പം ഇന്ത്യ ഈ പറയുന്ന ഇൻഡസിൽ നമ്മൾ അണക്കെട്ടുണ്ടാക്കി നമ്മുടെ വൈദ്യുത ഉൽപ്പാദനം മറ്റുള്ള പരിപാടികളും പാകിസ്ഥാനിലോട്ട് വെള്ളം തടയുകയാണെങ്കിൽ ചൈന ഇന്ത്യക്ക് ഒരു കൗണ്ടർ പണി തര തരാൻ പോവുക. ബ്രഹ്മപുത്രയിൽ വലിയൊരു അണക്കെട്ടുണ്ടാക്കാൻ പോവുക. അതിൻ്റെ ഡേറ്റായോ അവ ഈ സംഭവങ്ങളൊന്നും അവർ തരത്തുമില്ല. ഇതാണ് ഞാൻ പറയുന്നത്. അയൽ രാജ്യവുമായിട്ടും നമ്മൾ നല്ല ഒരുവിധം സ്നേഹത്തിൽ അങ്ങ് പോകണം.
അതായത് എൻ്റെ ഞാനിപ്പോൾ ഒരു വീട്ടിൽ ഒരു താമസിക്കുന്നു, എൻ്റെ വീടിൻ്റെ മുമ്പിൽ ശത്രു, വലത് ഭാഗത്ത് ശത്രു, ഇടത് ഭാഗത്ത് ശത്രു, പുറകിൽ ശത്രു. ഞാൻ പിന്നെ എന്ത് ചെയ്യും? ഇതാണ് നമ്മുടെ പോളിസിയിൽ പ്രശ്നമുണ്ടായി. പൂർണ്ണമായിട്ടും അമേരിക്കയെ വിശ്വസിച്ച എല്ലാവരുമായിട്ട് അങ്ങ് ശത്രുക്കളായി. അവസാനം ഒരു സമയം വന്നു കഴിയുമ്പോൾ അമേരിക്ക ഈ ശത്രുക്കളുടെ എല്ലാവരും കൂടെ കൂടെ അങ്ങ് കൂടി. ഇതാണ് ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം ഇന്ത്യയുടെ ജിയോ പൊളിറ്റിക്സും ഇന്ത്യയുടെ നയതന്ത്രം പാളിച്ചയുണ്ടായി ഭയങ്കരമായിട്ട്. പിന്നെ മറ്റൊരു സംഭവം അറിയാൻ സാധിക്കുന്നത്, ചൈനയുടെ മറ്റൊരു ഡിമാൻഡാണ് ഇന്ത്യയോട്. ഒരു കാരണവശാലും ബലൂച്ച് അവിടെ ഒരു കാരണവശാലും ഇന്ത്യ അവിടെ ടെറർ ആ അതിനെ ടെറർ ഓർഗനൈസേഷനായിട്ട് പ്രഖ്യാപിക്കണം. അതായത് ബലൂച്ചിലെ നിങ്ങൾക്കറിയാം പല ഓപ്പറേഷൻ അത് ഒരു സെപ്പറേറ്റ് ചെയ്യാൻ പോകുന്നൊരു സംഭവത്തിലോട്ട് കയറിയതാണ്. അവരെ ഇന്ത്യ സപ്പോർട്ട് ചെയ്യാൻ പാടില്ല ഒരു കാരണവശാലും. കാരണം ചൈനീസ് ഇൻട്രസ്റ്റ് ഉണ്ട്. ആ ബലൂച്ചിൻ്റെ മേഖലയിലാണ് ഈ അമേരിക്ക പറഞ്ഞിരിക്കുന്ന പോലെ ഈ പെട്രോളിയം മറ്റേ ക്രൂഡിൻ്റെ സംഭവം, ഇത് ആർക്ക് സത്യമൊന്നും അറിയത്തൊന്നുമില്ല. അപ്പം അതിനെപ്പറ്റിയൊക്കെ സംസാരിക്കാൻ വേണ്ടി ഷബാസ് ഷെരീഫ് അമേരിക്കൻ പ്രസിഡന്റിനെ ഈ പറയുന്ന യു എൻ ജനറൽ അസംബ്ലിയിലുള്ള മീറ്റിങ്ങിൽ കാണാൻ പോവാണ്. അവിടെ അമേരിക്കൻ ഇൻവെസ്റ്റ്മെന്റ് അന്ന് ട്രംപ് ഡിക്ലെയർ ചെയ്യുമെന്ന് പറയുന്നു. അപ്പം അവിടെ നമ്മൾ ഒരു കാരണവശാലും പാകിസ്ഥാനിൽ നടക്കുന്ന ഈ ബലൂച്ച് ആക്രമണം അതിനെ അതിനെ സപ്പോർട്ട് ചെയ്യാൻ പാടില്ല. ബലൂച്ച് നാഷണൽ പോരാളി, അതായത് ടെറർ, അവരെ ടെറർ ഗ്രൂപ്പായിട്ട് ഇന്ത്യ ഡിക്ലെയർ ചെയ്യണം. അതേപോലെ തന്നെ പാകിസ്ഥാൻ താലിബാനെ ടെറർ ഗ്രൂപ്പായിട്ട് ഇന്ത്യ ഡിക്ലെയർ ചെയ്യണം, അതിനെ സപ്പോർട്ട് ചെയ്യാൻ പാടില്ല. അതേപോലെ ഇന്ത്യ പാകിസ്ഥാനിൽ നടത്തും നടത്തുന്ന അജ്ഞാതന്മാരുടെ ഇടപെടലും അത് എന്നേക്കുമായിട്ട് നിർത്തണം. ഇതൊക്കെയാണ് ചൈന ഡിമാൻഡ് ചെയ്യുന്നത്. ഇതാണ് ചൈനയുടെ ജേട്ടൻ ആദ്യത്തെ ഓപ്പറേഷൻ സിന്ദൂറിൻ്റെ ഞാൻ പറഞ്ഞില്ല ഒരു മണിക്കൂർ അതിലുണ്ടായ സംഭവത്തിൻ്റെ പിച്ച് ആ ആ ആ ട്വിസ്റ്റിംഗ് ആണ് ഈ മുഴുവനും കാണുന്നത്. അതായത് ചൈന ഇന്ത്യയെ ബുൾഡോസ് ചെയ്യുന്ന രീതിയിൽ ഡിമാൻഡുകൾ വെക്കാൻ പോവുക. അതിൻ്റെ ഡിസ്കഷന് വേണ്ടിയാണ് ഈ വാങ്ഷി എന്ന് പറയുന്ന ഫോറിൻ മിനിസ്റ്റർ ഇന്ത്യയിലോട്ട് വരുന്നത്. കാരണം ഇന്ത്യ വല്ലാതെ പെട്ട് കിടക്കുക, ട്രംപുമായിട്ട് ഉടക്കായി, യൂറോപ്യൻ രാജ്യങ്ങളുമായിട്ട് ഉടക്കായി. ഇനി ഫർദർ എങ്ങനെ പോകുമെന്ന നിലയിൽ നിൽക്കുമ്പോഴാണ് റഷ്യൻ ക്രൂഡ്, ഇത് ഈ റഷ്യൻ ക്രൂഡ് ഇതൊക്കെ മുമ്പിൽ വെച്ചിരിക്കുന്ന സംഭവമാണ്. ഇതൊന്നുമല്ല ഇഷ്യൂ, മറ്റു പല ഇഷ്യൂ ഇനി അമേരിക്ക ഉണ്ടാക്കിയെടുക്കും ഇന്ത്യക്കെതിരെ. ഇതാണ് വരാൻ പോകുന്നത്. മറ്റൊരു സംഭവം എന്ന് പറയുന്നത് ഈ കാശ്മീരുമായിട്ട് ബന്ധപ്പെട്ട് ഇന്ത്യ പാകിസ്ഥാൻ ടോക്സ് സ്റ്റാർട്ട് ചെയ്യുക. അതിനകത്ത് നേരത്തെ ഇന്ത്യ പാകിസ്ഥാൻ ടോക്സിൻ്റെ അകത്ത് മീഡിയേറ്റേഴ്സ് ഇല്ലായിരുന്നു. ഇപ്രാവശ്യം ചൈന ഡിമാൻഡ് ചെയ്യാൻ പോവുക, മീഡിയേറ്റർ വേണം.
അപ്പം ഇതെല്ലാം കൂടി ഞാൻ ഇത്രയും പറഞ്ഞ പോയിന്റുകൾ ഓരോന്നായിട്ട് പറയുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കണം, ഇന്ത്യയുടെ ഡിപ്ലോമസി യു ടേൺ ആയിരുന്നു. നമുക്കെവിടെയാണ് അഡ്വാൻറ്റേജ് ഉണ്ടാക്കാൻ സാധിച്ചത്? ഇനി ഈ പറയുന്ന ചൈനയാണെങ്കിലും റഷ്യയാണെങ്കിലും ഏതൊക്കെ രീതിയിൽ ഇന്ത്യയുടെ ട്രേഡ് ആണെങ്കിലും മറ്റുള്ള രീതിയിൽ ഇന്റേണൽ ആണെങ്കിലും എക്സ്റ്റേണൽ ആണെങ്കിലും റഷ്യക്ക് എവിടെയൊക്കെ സ്വാധീനം ചെലുത്താൻ സാധിക്കും? അതായത് ഇന്റർനാഷണലി ഇന്ത്യക്ക് ഉണ്ടായിരിക്കുന്ന ഈ പ്രശ്നം യൂറോപ്പും അമേരിക്കയുമായിട്ട് ഈ ചൈനയ്ക്ക് അതിലെന്തെങ്കിലും സംഭാവന ചെയ്യാൻ പറ്റുമോ? ഒരു കാര്യം ഞാൻ പറയാം, ചൈന എന്ന് പറഞ്ഞ രാജ്യം നമ്മൾ ഈ പറയുന്ന പോലെ വലിയ അടുപ്പമൊന്നും കാണിച്ച് മുന്നോട്ട് പോകാൻ പറ്റില്ല. കാരണം ഇന്ത്യയോട് പല ആവർത്തി വാറ് ചെയ്ത് ഇന്ത്യയുടെ സ്ഥലം ക്യാപ്ചർ ചെയ്ത രാജ്യമാണ് ചൈന. ചൈന ഇന്ത്യയെക്കാളും അഞ്ച് സൈസ് വലുതാണ് ഇന്ത്യൻ എക്കോണമിയെക്കാളും. മനസ്സിലാക്കുക, ചൈന ചൈന തന്നെയാണ്, ഇന്ത്യ ഇന്ത്യ തന്നെയാണ്. അപ്പൊ എങ്ങനെ ഫർദർ മുന്നോട്ട് പോയി നമ്മൾ ഈ പറയുന്ന ജപ്പാനുമായിട്ട് ഈ കോഡിൻ്റെ ഒക്കെ അതിനെപ്പറ്റി ഞാൻ വീഡിയോ ചെയ്തു. അമേരിക്കയുമായിട്ട് തെറ്റുവാണെങ്കിൽ ജപ്പാനുമായിട്ടും തെറ്റി, കൊറിയയുമായിട്ടും തെറ്റി, ഓസ്ട്രേലിയയുമായിട്ടും തെറ്റി, യൂറോപ്പുമായിട്ടും തെറ്റി. സിമ്പിളായത്. ഇനി എങ്ങനെ നമ്മൾ പോകും? ഇതിലേക്കാണ് പല കാര്യങ്ങളും പല ചോദ്യങ്ങളും ഉണ്ടാകുന്നത്. ഇന്ത്യൻ എക്കോണമി ഗ്രോ ചെയ്യുവോ? ഈ പറയുന്ന മലിറ്ററി മൈറ്റി ഇന്ത്യൻ ഫോഴ്സ്, ഇവർക്കൊക്കെ അമേരിക്ക ഫർദറായിട്ട് നമുക്ക് ഈ ടെക്നോളജിയും ഹാർഡ്വെയറും സാധനങ്ങളൊക്കെ തരുന്നുണ്ട്. ഇതിനി അമേരിക്ക ഫർദർ തരുവോ ഇല്ലയോ? അതായത് ട്രംപ് ഇരിക്കും രണ്ടായിരത്തി ഇരുപത്തി ഒമ്പത് വരെ ട്രംപ് അമേരിക്കൻ പ്രസിഡന്റാണ്, റിപ്പബ്ലിക്കൻ പാർട്ടിയാണ്. അമേരിക്കയുടെ ഒരു സംഭവമുണ്ട്, അവരുടെ ഒരു പോളിസി കൊണ്ടുവന്നു കഴിഞ്ഞാൽ അതിങ്ങനെ ഫർദർ അങ്ങ് പോയിക്കൊണ്ടിരിക്കും. ഇത് പെട്ടെന്നൊന്നും, അതായത് ഇന്ത്യ അമേരിക്കൻ ബന്ധമൊന്നും ഇന്നോ ഇന്നലെയോ ഒന്നും ഉണ്ടായതല്ല, പത്തിരുപത്തഞ്ച് വർഷം മുമ്പ് ഉണ്ടായതാണ്. മോദി വന്ന് അത് സ്മൂത്തായിട്ട് വലിയ രീതിയിൽ ട്രേഡായിട്ട് നല്ല ബന്ധത്തിലോട്ട് പോയി. ഇന്ത്യയിൽ വളർച്ച ഉണ്ടായി, ഉറപ്പായിട്ടുള്ള കാര്യം, വളർച്ചയുണ്ടായി. അത് അതിൽ അമേരിക്കയ്ക്കും പ്രയോജനം കിട്ടി. കാരണം അമേരിക്കയുടെ ഈ പറയുന്ന ടെക്നോളജിയുമായി ബന്ധ ഐ ടിയുമായിട്ട് ബന്ധപ്പെട്ടത് മുഴുവനും ഇന്ത്യയിൽ വളരെ ചീപ്പായിട്ട് ചെയ്യാൻ കൊടുത്തു. ഇങ്ങനെയാണ് ഈ ഗ്രോത്ത് ഉണ്ടായത് ഇന്ത്യയിലാണെങ്കിലും. ഈ അമേരിക്കയ്ക്ക് ഈ പറയുന്ന വലിയ സപ്പോർട്ടൊന്നുമില്ല, പക്ഷേ ഇന്ത്യക്കാർ വളരെയധികം പേര് ജോലി ചെയ്യുന്നുണ്ട്. ഇനി അടുത്തൊരു ട്രംപിൻ്റെ സംഭവം വരാൻ പോവുകയാണ്. അതായത് നിങ്ങൾക്കറിയാം എത്രയോ ഇന്ത്യക്കാരുണ്ട് എച്ച് വൺ ബി വിസ, അതായത് എച്ച് വൺ ബി, അതായത് അവിടെ ഗ്രീൻ കാർഡ് കൊണ്ട് അവിടെ ജോലി ചെയ്യാൻ പോകുന്ന വിസ, അതിനെ റെസ്ട്രിക്ഷൻ കൊണ്ടുവരാൻ പോവുകയാണ്. രണ്ടാമത്, ഏതെങ്കിലും ഇന്ത്യക്കാർക്ക് നമ്മൾ ഇഷ്ടം പോലെ ബന്ധുക്കൾ അവരൊക്കെ അവിടെ ഉണ്ട്, അമേരിക്കയിലുണ്ട്. അവിടെ വിസിറ്റ് ചെയ്യാൻ പോവുകയാണെങ്കിൽ ഒരാൾ ഏകദേശം പതിനയ്യായിരം ഡോളർ കെട്ടിവെച്ചിട്ട് പോകണം.
തിരിച്ചു വരുമ്പോൾ കൈ കൊടുക്കും. ഈ റെസ്ട്രിക്ഷനൊക്കെ വന്നു കഴിഞ്ഞാൽ ഇന്ത്യ അമേരിക്കയും തമ്മിലുള്ള, അതായത് ഇവിടെ പോയി ജോലി ചെയ്യുകയും വരികയും, അതായത് ടെക്നോളജി ട്രാൻസ്ഫർ ആണെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും മാൻ പവറിൻ്റെ സംഭവം, ഇതിനെല്ലാം താളം തെറ്റാൻ പോവുകയാണ്. എന്താണൊരു പോംവഴി എന്നാണ് പല ആൾക്കാർക്കും പിടികിട്ടാത്ത. എങ്ങനെയാണ് ഈ തലമൂത്തി ഈ തലമൂത്ത് തലയ്ക്ക് ഭ്രാന്ത് പിടിച്ചിരിക്കുന്ന ഈ ട്രംപിനെ എങ്ങനെ തളയ്ക്കാൻ സാധിക്കും? ഇതാണ് ഇവിടുത്തെ ഇഷ്യൂ. കാരണം ചുറ്റും നമ്മുടെ ചുറ്റും അങ്ങ് ശത്രുക്കളായി. അവസാനം നമ്മൾ ശത്രുവിനെ തന്നെ പോയി കണ്ടു, സംസാരിച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു. അല്ല, ഇതൊക്കെ നമുക്ക് ആവശ്യമാണ്. നമ്മൾ ഈ പാകിസ്ഥാനുമായിട്ട് ഈ കണ്ടാൽ വളരെ രീതിയിൽ വളരെ മോശമായ രീതിയിൽ പോകേണ്ട ആവശ്യമൊന്നുമില്ല. കാരണം നമ്മൾ പഠിക്കേണ്ട ഒത്തിരി പാഠങ്ങളുണ്ട്. ആരെങ്കിലും കയറി പെട്ടെന്ന് പ്രേമിക്കാൻ വന്ന് അവൻ്റെ കാലെ പിടിച്ച് പോകേണ്ട ആവശ്യമൊന്നുമില്ല. ഇന്ത്യ വളരാൻ ശ്രമിക്കണം. ഇപ്പം ഈ ഞാൻ ഇന്നലെ ഈ സ്വദേശി ജാഗരൺ മഞ്ചിൻ്റെ ഒരു സീനിയർ ലീഡറുമായിട്ടൊന്ന് സംസാരിച്ചു. ഞാൻ അപ്പം ഞാൻ അയാളോട് ഈ മോദി വരുന്ന സമയത്ത് ഞാൻ ഇദ്ദേഹമായിട്ട് കണ്ടിട്ട് ഞാൻ പറഞ്ഞു, ഏറ്റവും കൂടുതൽ എംഫസൈസ് ചെയ്ത് ഇന്ത്യയെ കൊണ്ടുവര കൊണ്ട് മുന്നോട്ട് കൊണ്ടുപോകേണ്ടത് ഇന്ത്യൻ പ്രോഡക്റ്റുകളായിരിക്കണം. അതിന് മോദി ഗവൺമെൻറ് സഹായമാവുമെന്ന് വരും. ആ പുള്ളിയോട് വളരെ കൃത്യമായിട്ട് പറഞ്ഞു, ഇന്ത്യൻ പ്രോഡക്റ്റും ഇന്ത്യൻ കമ്പനികളെയും ഗ്ലോബലൈസ് ചെയ്യാൻ വേണ്ടി ഗവൺമെൻറ് ആണെങ്കിലും ഈ പറയുന്ന സംഘപരിവാറും പൂർണ്ണമായിട്ടും മോദിയുടെ കൂടെ നിൽക്കും. എന്നിട്ട് ഒത്തിരി നാൾ കഴിഞ്ഞിട്ട് വീണ്ടും ഞാൻ അയാളെ കണ്ടു, ഞാൻ എന്ത് കുന്തോ ചെയ്തെന്ന് ചോദിച്ചു. അയാൾ പറഞ്ഞു, പറഞ്ഞിട്ടെന്ത് കാര്യമോ, അയാൾ അമേരിക്കയുടെ പുറകെ പോയേക്കാം. ഇതാണ് സംഭവം. അതായത് കഴിഞ്ഞ പതിനൊന്ന് വർഷത്തിനിടയ്ക്ക് ഒരു പ്രാവശ്യം മാത്രമാണ് ഇന്ത്യയുടെ പ്രധാനമന്ത്രി അതായത് ദേശീയ സ്വദേശി പ്രോഡക്റ്റിനെ പറ്റി ഹൈലൈറ്റ് ചെയ്യുന്നത്. ഇതൊക്കെ വളരെ നേരത്തെ തുടങ്ങിയിരുന്നെങ്കിൽ നമുക്ക് ഈ ഇത്രയും പ്രശ്നം ഉണ്ടാകത്തില്ല. കാരണം നമ്മുടെ പ്രോഡക്റ്റ് അല്ലയോ, ഇതിനെ ഇന്റർനാഷണൽ ബ്രാൻഡായിട്ടങ്ങ് മാറ്റിയെടുത്തിരുന്നെങ്കിൽ ഇതിൻ്റെ പിക്ചറൊക്കെ അങ്ങ് മാറിയേനെ. ഇത് പൂർണ്ണമായിട്ട് അമേരിക്കയുടെ കാലയെ പിടിച്ച് അവൻ പറയുന്നത് മാത്രം കേട്ട് മുന്നോട്ട് പോയി. ഇതാണ് ഇവിടുത്തെ പ്രശ്നമെന്ന് പറയുന്നത്. അതായത് നമ്മളെ പൂർണ്ണമായിട്ട് ഒറ്റപ്പെടുത്തി. ഇവിടുന്ന് എങ്ങനെ നമ്മൾ ഫർദർ ഇതെല്ലാം ബ്രേക്ക് ചെയ്ത് മുന്നോട്ട് പോകും, ഇതാണ് ചോദ്യം. അല്ലാതെ സോഷ്യൽ മീഡിയയിൽ ടെക്കീസും അവരൊക്കെ വന്നിട്ട് റിസൈൻ ചെയ്ത് ജോലി പോയിട്ട് എന്നെ തെറി വിളിച്ചോണ്ടോ അല്ലെങ്കിൽ ഈ പറയുന്ന മറ്റുള്ളവരെ തെറി വിളിച്ചോണ്ടൊന്നും കാര്യമില്ല. നമ്മൾ സ്വയം തിരുത്തേണ്ട സമയമായിട്ടുണ്ട്. അതായത് ഒരാളെ ഡിപ്പെൻഡ് ചെയ്ത് പോകുന്ന തെറ്റാണ്. ഇപ്പം ചില ഭാര്യയും ഭർത്താക്കന്മാരും ചില ഭാര്യമാർ ഭർത്താക്കന്മാരെ പൂർണ്ണമായിട്ടും അങ്ങ് ഡിപ്പെൻഡ് ചെയ്യും. എപ്പോഴാണ് ഈ ഭർത്താവിൻ്റെ സ്വഭാവം മാറുന്നത്? ആ കുടുംബ അധോഗതിയാണ്. അത് അപ്പോഴാണ് നമ്മളെപ്പോഴും പറയുന്നത്, ഇത് എല്ലാവരും സെൽഫായിട്ട് എങ്ങനെയാണ് എങ്ങനെ എക്കോണമി മുന്നോട്ട് കൊണ്ടുപോകണം പ്രധാനപ്പെട്ട ഘടകം.
പൂർണ്ണമായിട്ടും ഭാര്യയെ ഡിപ്പെൻഡ് ചെയ്തല്ല ഭർത്താവിന്റെ എക്കോണമി പോ വീടിന്റെ എക്കോണമി പോകേണ്ടത്. രണ്ടുപേരും ജോയിന്റ് ആയിട്ട് സെൽഫായിട്ട് ഒരു സ്റ്റെബിലിറ്റി ഉണ്ടാക്കണം. ആ സ്റ്റെബിലിറ്റി കഴിഞ്ഞ പതിനൊന്ന് വർഷം കൊണ്ട് ഇന്ത്യക്ക് പൂർണ്ണമായിട്ടും അച്ചീവ് ചെയ്യാൻ പറ്റിയില്ല. അതിന്റെ സംഭവമാണ് നമ്മൾ ഇന്ന് പരക്കം പാഞ്ഞ് ചൈനയിൽ പോകുന്നു, റഷ്യയിൽ പോകുന്നു, അവിടെ പോകുന്നു, ചെറിയ ചെറിയ രാജ്യങ്ങളിൽ പോകുന്നു. ഇതിന്റെ അകത്ത് എവിടെയാണ് തെറ്റ് പറ്റിയത്? ആ തെറ്റ് തിരുത്താനാണ് മോദി ഗവൺമെൻറ് ഏറ്റവും കൂടുതൽ ശ്രദ്ധ കൊടുക്കേണ്ടത്.